ഹലോ പങ്കാളീസ്, നമ്മളതാണ്ട് ഇപ്പോൾ ഉള്ളത് സിക്സർ ബാവണ്ണന്റെ കടയിലാണ്. നമ്മൾ ഫ്രോഗ് മേടിക്കാനായിട്ട് വന്നപ്പോൾ നമ്മുടെ സിക്സർ ബാവണ്ണൻ ഒരു ഡെക്ക് തന്ന്, ഏത് കൊണ്ടുവന്നൊന്ന് പെടച്ചു നോക്കാൻ പറഞ്ഞു. അപ്പം അണ്ട സിക്സറിന് തന്നെ ബ്രാൻഡ് നെയിമുള്ള sixer duck എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നാളെ സ്പോട്ടിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം ബാബണ്ണന്റെ ഡെക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. എന്തായാലും നമുക്കൊന്ന് പോയി അടിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഓക്കെ, സ്ട്രൈക്ക്. യാ മോനെ, പൊളി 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 പൊളി, ഡെക്ക് പൊളിച്ച്. കിടിലൻ നാടൻ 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 സൂപ്പർ സാധനം.
ഹെവി നാടൻ.
ഏ ഡെക്കിലടിച്ച സൂപ്പർ സാധനം. അപ്പൊ ഡെക്ക് കൊള്ളാം, പൊളിയാണ് പൊളിയാണ്. അങ്ങനെ ആണെങ്കിൽ നമ്മൾ ഡെക്കിനകത്ത് നമ്മൾ തൂത്ത് വാരും. പൊളി. സ്ട്രൈക്ക്. എന്റെ പൊന്നെ വളഞ്ഞിട്ടൊക്കെ ആക്രമിക്കുമെന്നു.
ഉഷ്,
സ്ട്രൈക്ക്. യമോനെ താ കയറി. അടുത്തത് അടുത്ത നാടൻ
നാടൻ വരാൽ, ഹെവി സാധനം.
ഡെക്കിലടുത്ത നാടൻ ഡെക്ക് ഫിക്സ്.
ചെറുമീൻ ചെറുമീൻ.
ഇടയ്ക്കോട്ട് പോകും പെട്ടെന്ന്.
ഇത്ര സ്ട്രൈക്ക് ദൈവം. ഫുള്ള് നാടൻ വരാലേ, മൊത്തം നാടൻ വരാലാ, മൊത്തം നാടൻ വരാൻ്റെ അയ്യരടി.
ഹായ് ഫ്രണ്ട്സ്, അടുത്ത നാടൻ നാടന്റെ ബഹളമാണ്. വാവ്, സൂപ്പർ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ജസ്റ്റ് മിസ് കേട്ടാ.
ഓ പോയടോ പോയടോ പോയടോ.
പങ്കാളികളെ, അങ്ങനെ ഇന്ന് നല്ല കിട്ടിലം ഫിഷിംഗ് ആയിരുന്നു നമുക്ക്. കിട്ടിലം എന്ന് പറഞ്ഞാൽ കിടിലോൽ കിടിലം, സൂപ്പർ ഫിഷിംഗ്. ഫുള്ള് നാടൻ വരാൽ. ഒരു ചെറുമീൻ എന്തോ ഉള്ളായിരുന്നു, ചെറിയ ചെറുമീൻ.
കാണിക്കണ്ടേ എന്തോരം മീൻ കിട്ടിയെന്നുള്ളത് വേണ്ടേ?
ബാക്കിയെല്ലാം നാടൻ വരാലായിരുന്നു. അതുകൊണ്ട് ഒരു കിലോയ്ക്ക് അടുത്തുള്ള ചെറു നാടൻ വരാൽ വരെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം അടിച്ചത് ആ ഡെക്കിലാണ്. കൂടുതലും അടിച്ചിട്ടുള്ളത് ഡെക്കിലാണ്. ഡെക്കിലടിക്കുന്നത് മിസ്സിങ് ഇല്ല, മിസ്സാവുന്നില്ല. വളരെ റെയറായിട്ടെങ്ങാണേ മിസ്സാകത്തുള്ളൂ.
ഇന്നത്തെ ഫിഷിങ്ങിൻ്റെ.
ഒന്നോ രണ്ടോ അങ്ങാണ്ടേ മിസ്സായിട്ടുള്ളൂ. പക്ഷേ ബാക്കി എല്ലാ വരാലും കയറിയിട്ടുണ്ട്. പക്ഷേ വേറൊരു ഫ്രോഗ് ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ച് അതിൻ്റെ ഹുക്ക് കുറച്ച് ചെറുതായതുകൊണ്ട് മിസ്സാവുന്നുണ്ടായിരുന്നു. പക്ഷെ ഡെക്ക് ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ച് ബാവണ്ണ തള്ളിയതായിരിക്കും, പക്ഷെ പുള്ളി തള്ളിയതല്ല, ശരിക്കും പറഞ്ഞതായിരുന്നു. കിട്ടില്ല സാധനമായിരുന്നു എന്ന് പറഞ്ഞു. നല്ല റിസൾട്ടുള്ള സാധനം, നിങ്ങൾ കൊണ്ടുപോയി ഉപയോഗിച്ച് നോക്ക് എന്നിട്ട് പറഞ്ഞാൽ മതി എന്നാ പുള്ളി നമ്മളോട് പറഞ്ഞത്. അപ്പം പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പം നമ്മൾ വിചാരിച്ചു ഓ ചുമ്മാ കച്ചവടം നടക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കാന്നാണ് നമ്മൾ കരുതിയത്.
വെള്ളത്തിൽ പോലെ.
പക്ഷെ അല്ല, സൂപ്പർ സാധനമാണ്. നമ്മുടെ വേണ്ട ഈ ഒരു അനുഭവത്തിൽ എന്ന് പറയാണ്. ആവശ്യമുള്ളവർ അഴീക്കലുള്ള സിക്സർ ബാവണിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. സാധനം പൊളിയാണ്. വേണ്ട, ഒരു കിലോയ്ക്ക് അടുത്തുണ്ട് വരാൻ.